Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പ്രിയങ്കയും വരുണും തമ്മിലുള്ള ഒരു ഹണിമൂണിന്റെ കാര്യമാണ് കണിമംഗലത്തുള്ള സംസാര വിഷയം. അവരെ പറഞ്ഞു വിട്ടിട്ട് അവരുടെ പുറകെ എല്ലാവർക്കും പോകാനാണ് പ്ലാൻ. പക്ഷേ എല്ലാവരും പോകുന്നുണ്ട് എന്ന കാര്യം അവർക്കറിയില്ല. പ്രിയങ്കയോട് ചോദിക്കുന്നുണ്ട് വരുണിനൊപ്പം ഹണിമൂണിന് പോകാൻ തയ്യാറാണോ എന്ന്. എനിക്ക് കുഴപ്പമൊന്നുമില്ല അച്ഛാ എന്ന് പ്രിയങ്ക പറയുമ്പോൾ ദേഷ്യത്തോടെ വരുൺ പ്രിയങ്കയെ നോക്കി. പിന്നെ അതിനെക്കുറിച്ചുള്ള സംസാരമാണ്. നിങ്ങൾക്ക് പോകുമ്പോൾ എന്തെങ്കിലും കൊണ്ടുപോകാനുണ്ടെങ്കിൽ വാങ്ങിക്കൂ, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എനിക്ക് വാങ്ങാനൊന്നും ഇല്ല അച്ഛാ എന്ന് പറഞ്ഞ് വരുൺ എണീറ്റ് പോകുന്നു. മോള് പോയി സാധനങ്ങളൊക്കെ എടുത്തു വെക്കുന്ന മുത്തശ്ശി പറയുമ്പോൾ പ്രിയങ്ക സാധനങ്ങൾ എടുത്തു വെക്കാനായി പോകുന്നു. കൽപ്പന പറയുന്നതിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, എന്തോ ഒരു പൊരുത്തക്കേടുണ്ട് അവർക്ക് ഇപ്പോഴും എന്നൊക്കെ പരമേശ്വരൻ പറയുന്നുണ്ട്. ഈ ഒരു യാത്ര കഴിയുമ്പോൾ അവർക്കിടയിൽ ഒരകൽച്ചയും കാണില്ല അല്ലേ പത്മിനി എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. എല്ലാ പ്രതീക്ഷയും അവനിലാണ്. അവൻ്റെ അവൻ്റെ മനസ്സ് നന്നായിരിക്കേണ്ടത് നമ്മുടെ കുടുംബത്തിന്റെ ആവശ്യമാണ് എന്നൊക്കെ പരമേശ്വരൻ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാധികയുടെ വീട്. ദേവൻ തിരുമേനി യശോദയുടെ കാര്യങ്ങളൊക്കെ പറയുന്നു. ജീവൻ ജീവയുടെ കാര്യമാണ് സംസാരിക്കുന്നത്. ക്ഷേത്രത്തിൽ വെച്ച് സംസാരിച്ച കാര്യം പറയുന്നുണ്ട്. പിന്നെ ജീവയുടെ ജോലിയും പിന്നെ ജീവയെക്കുറിച്ച് ചില കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു എന്നുള്ള കാര്യവും എല്ലാം പറയുന്നു. സത്യത്തിൽ അഭിനയിക്കാൻ പോയി സമ്പാദിക്കേണ്ട കാര്യമൊന്നും അയാൾക്കില്ല. ഭാരിച്ച കുടുംബ സ്വത്തുണ്ട്. അമ്മയും അയാളും മാത്രമേ ഉള്ളൂ. ഈ സിനിമാക്കാരെ കുറിച്ച് കേൾക്കാറുള്ള മോശം കഥകളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഇയാളെക്കുറിച്ച് ഉണ്ടായിട്ടില്ല. കൂടെ പ്രവർത്തിക്കുന്നവർക്ക് നല്ല അഭിപ്രായമാണ്, കുടുംബത്തിലുള്ളവർക്കും അത് തന്നെയാണ് എന്ന് തന്ത്രി പറയുമ്പോൾ യശോദ പറയുന്നുണ്ട്, വീണ്ടും ഒരു വലിയ കുടുംബത്തിൽ നിന്ന് ഒരു ബന്ധം അല്ലേ എന്ന് യശോദ പറയുന്നു. ഒരു കണക്കിന് അത് ഭാഗ്യമല്ലേ യശോദെ? കണിമംഗലത്തുകാരെ പ്രിയങ്കയെ ചോദിച്ചു വന്നപ്പോൾ അതൊരു വലിയ ഭാഗ്യമായിട്ട് നമ്മൾ കരുതി. ജീവയുടെ കുടുംബം കണിമംഗലത്തിനൊപ്പവും അതിനു മേലെയും നിൽക്കുന്നവർ തന്നെയാണ്. ഒന്നുമില്ലായ്മക്കാരായ നമ്മുടെ മുന്നിൽ നമ്മുടെ പെൺകുട്ടികളെ അന്വേഷിച്ച് ഒരാൾ വരിക എന്ന് വെച്ചാൽ അത് ദൈവത്തിന്റെ സമ്മാനം തന്നെയാണെന്ന് തിരുമേനി. ഒക്കെ ശരിയാണ്. പ്രിയങ്ക മോളുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ വന്നപ്പോൾ കൊക്കിൽ ഒതുങ്ങാത്തതാണ് കൊത്തിയത് എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്ന ദേവേട്ടൻ തന്നെയാണ്. എടോ, സങ്കടങ്ങൾ വന്നപ്പോൾ എന്നെ അങ്ങ് വിളിച്ചോളൂ ദൈവമേ എന്ന് പറഞ്ഞ് എല്ലാ മനുഷ്യരും പറയും. അതിനർത്ഥം ഈ ഭൂമിയിൽ ജീവിക്കാൻ ആർക്കും ആഗ്രഹമില്ലെന്നാണോ? അത് ഒരു പ്രാർത്ഥനയുടെ സ്വഭാവമല്ലേ? ഏതായാലും ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട്. ആ ചെറുപ്പക്കാരന് രാധികയെ വലിയ ഇഷ്ടമാണ്. എത്രയോ പേര് അയാളെ കണ്ടിരിക്കുന്നു, എത്രയോ പേരായിട്ട് അയാൾ ഇടപഴകുന്നു. എന്നിട്ടും എന്തോ എന്തോ ഒരു പ്രത്യേകത രാധികയിൽ അയാൾക്ക് തോന്നി. അത് മാത്രമല്ല, പ്രിയങ്ക ഇത്രയും വലിയൊരു സൗകര്യത്തിൽ ജീവിക്കുമ്പോൾ അതിൽ ഒട്ടും കുറയാത്ത ഒരു സ്ഥലം രാധികയ്ക്കും കിട്ടുകയല്ലേ? അവരുടെ മനസ്സിലെ ഒരു നോവും ഉണ്ടാകില്ലല്ലോ. ഇടയ്ക്കിടെ യശോദ പറയുന്നു, അമ്മയറിയുമ്പോൾ ഇനി എന്ത് പറയുമോ എന്തോ. രാധികയ്ക്ക് ഒരു നല്ല കാര്യം വരുന്നത് അമ്മയ്ക്ക് സഹിക്കില്ല. തിരുമേനി പറയുന്നു, ആ കാര്യത്തിൽ താൻ പേടിക്കണ്ട.
രാധികമോളുടെ വിവാഹകാര്യത്തിൽ അമ്മ ഒരു അഭിപ്രായം പറയാൻ ഞാൻ സമ്മതിക്കില്ല. നമ്മൾ എന്ത് തീരുമാനിക്കുന്നോ അതാണ് അവളുടെ ജീവിതത്തിൽ നടക്കുന്നത്. മോളോട് പറഞ്ഞില്ല എന്ന് യശോദ. ഇപ്പോ പറയണ്ട, ഒരു വിവാഹാലോചനയുമായി ആരെങ്കിലും വരുന്നു എന്ന് കരുതിയാൽ മതി. കൺമുന്നിൽ അയാളെ കാണുമ്പോൾ അവള് ദേഷ്യത്തോടെ ഒന്നും പറയില്ലെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് പേടിയുണ്ട് എന്ന് യശോദ. എന്തിന്? രാധികമോളെ കുറിച്ച് അകാരണമായ ഒരു പേടി തന്റെ മനസ്സിൽ കുറച്ചു നാളായിട്ടുണ്ട്. അതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണമുണ്ടോ എന്ന് തന്ത്രി ചോദിക്കുന്നു. പെട്ടെന്ന് ടെൻഷനാവുകയാണ് യശോദ. അല്ല, പലപ്പോഴും രാധികയുടെ കാര്യം പറയുമ്പോൾ ഒരു വിശ്വാസക്കുറവ് തന്റെ മുഖത്തുണ്ട്, എന്താണോ കാര്യം എന്ന് തന്ത്രി പറയുമ്പോൾ യശോദ പറയുന്നു, ഒന്നുമില്ല ദേവേട്ട, നമ്മളെ വിട്ടു പോകാൻ അവൾക്ക് മടിയാണ്, ആ കാര്യം വല്ലോ പറഞ്ഞ്. അത് പറയുമ്പോൾ തന്ത്രി പറയുന്നു, ഇതാണോ കാര്യം മോളെ, ഞാൻ സമ്മതിപ്പിച്ചോളാം. നാളെ രാവിലെ തന്നെ വരും അവർ, അതിനു മുമ്പ് അമ്മയോട് സംസാരിക്കണം. അല്ല, അത് ഞാൻ ചെയ്തോളാം. അല്ല, എത്രയും പെട്ടെന്ന് ഇതൊന്ന് നടന്നു കിട്ടിയാൽ മതി, അല്ലെങ്കിൽ അമ്മ അവളെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. ഭഗവാൻ എല്ലാം നടത്തിത്തരും എന്നൊക്കെ ഇങ്ങനെ തന്ത്രി പറയുകയും അവിടെ ഇരിക്കുകയും ചെയ്യുന്നു. എന്നാൽ യശോദയ്ക്ക് വല്ലാത്തൊരു ടെൻഷൻ. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസമായിരിക്കുന്നു. രാധികയെ അണിയിച്ചൊരുക്കുകയാണ് യശോദ. രാധികയാണെങ്കിൽ ഇങ്ങനെ മുന്നിൽ ഇരുന്ന് കൊടുക്കുന്നു എന്ന് മാത്രം. ഇതൊക്കെ എന്തിനാണ് ചെയ്യുന്നതെന്ന് മോൾ എന്താ ചോദിക്കാത്തത് എന്ന് യശോദ. എന്തിനാ ചോദിക്കുന്നത്? കഴിഞ്ഞ ദിവസത്തെ പോലെ ഏതെങ്കിലും ഒരു വയസ്സൻ വരുന്നുണ്ടാകും മുത്തശ്ശി പറഞ്ഞിട്ട്, അവരുടെ മുന്നിൽ ചെന്ന് നിൽക്കാനല്ലേ എന്ന് രാധിക. അങ്ങനെ ഒരു വയസ്സൻ ഇനി വരാൻ സമ്മതിക്കുമെന്ന് അച്ഛൻ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇത് കേട്ട് രാധിക പറയുന്നു, എന്തായാലും എന്റെ കാര്യം തീരുമാനിച്ചതല്ലേ, അത് ഇനി ആരുടെ കൂടെ ആയാലും എന്താ എന്ന് പറയുന്നു. അങ്ങനെ ഒന്ന് വിചാരിക്കേണ്ട കുട്ടി വിവാഹത്തിന് തിടുക്കം കാണിക്കുന്നു, അത് എന്തിനാണെന്ന് നിനക്കും നന്നായിട്ട് അറിയില്ലേ? ഉള്ളിൽ തീയാണ്. നിന്റെ ഭാഗത്തുനിന്ന് തെറ്റായ എന്തെങ്കിലും ഒരു ചിന്തയുണ്ടായാൽ പ്രിയങ്കമളുടെ ജീവിതം അതോടെ ഇല്ലാണ്ടാകും, നമ്മുടെ കുടുംബവും എന്ന് യശോദ. യശോദ എന്തായി എന്ന് ചോദിച്ച് തിരുമേനി അവിടെ എത്തി. ഇന്നും ഏതെങ്കിലും വയസ്സനാണോ വരുന്നതെന്നാ ഇവള് ചോദിക്കുന്നത് എന്ന് യശോദ പറയുമ്പോൾ തന്ത്രി പറയുന്നു, അത് ക്ഷമിച്ച് കളഞ്ഞേക്കാൻ അച്ഛൻ പറഞ്ഞതല്ലേ മോളെ. ഇന്ന് വരുന്ന ആളെ കാണുമ്പോൾ മോള് ഞെട്ടും. മോൾക്ക് ഇതിനേക്കാൾ ചേർന്ന മറ്റൊരു ബന്ധം വരാനില്ല. മോളെ, പെൺകുട്ടികൾ വളർന്ന് വലുതാക്കുമ്പോൾ കുറേ നാള് അവൾ കുഞ്ഞല്ലേ കുഞ്ഞല്ലേ എന്ന് പറഞ്ഞ് കൊഞ്ചിക്കാനും ലാളിക്കാനുമായിരിക്കും അച്ഛനമ്മമാരുടെ താല്പര്യം. പക്ഷെ അല്പം കൂടി കഴിയുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു ആദി അങ്ങ് വരും. അത് എപ്പോഴാണ് അവസാനിക്കുന്നത്? കതിർ മണ്ഡപത്തിൽ വെച്ച് നിങ്ങളുടെ കയ്യിൽ മറ്റൊരാളെ ഏൽപ്പിക്കുമ്പോഴാണ്. അച്ഛനെ സംബന്ധിച്ച് നിങ്ങൾ രണ്ടുപേരും ഒരുപോലെയാണ്. പ്രിയങ്കയെ സുരക്ഷിതമായി ഒരാളെ ഏൽപ്പിച്ചതുപോലെ നിന്നെയും ഏൽപ്പിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ സന്തോഷവും നോക്കി അച്ഛനും അമ്മയ്ക്കും മനസ്സമാധാനത്തോടെ ഇരിക്കാം. ഈ സമയം മുത്തശ്ശി അവിടേക്ക് വരുന്നു. അച്ഛൻ പറഞ്ഞത് മനസ്സിലായോ എന്നൊക്കെ തന്ത്രി ചോദിക്കുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നു, എന്താ ദേവാ ഒരു ഉപദേശമൊക്കെ?
ഇവള് വല്ല ബുദ്ധിമുട്ടും പറഞ്ഞോ എന്ന്. ഇല്ലമ്മേ, ഉപദേശമൊന്നും അല്ല, ഞാൻ മോളോട് ചില കാര്യങ്ങളൊക്കെ പറയായിരുന്നു എന്ന് തന്ത്രി പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, വരുന്നവര് കൊള്ളാവുന്ന കുടുംബക്കാരാണ്. കഴിഞ്ഞ ദിവസം എന്തെങ്കിലും പിഴ സംഭവിച്ചു സംഭവിച്ചു എന്ന് പറഞ്ഞ് അവരോട് മര്യാദയില്ലാതെ പെരുമാറരുത് എന്ന് പറഞ്ഞു കൊടുത്തേക്ക്. അമ്മ ഈ ഒരു അവസ്ഥയിലെങ്കിലും അമ്മയ്ക്ക് ഇവളെ കുറ്റപ്പെടുത്താതിരുന്നൂടെ എന്ന് യശോദ. ഇത് കുടുംബത്തിലൊരു നല്ല കാര്യമായിട്ട് അമ്മയ്ക്ക് കാണാലോ എന്ന് യശോദ പറയുമ്പോൾ പുച്ഛത്തോടെ പറയുന്നു, ഓഹ് നല്ല കാര്യം, ഇറക്കി വിടാനാണ് എന്നാലോചിക്കുമ്പോൾ അങ്ങനെയും കരുതാം എന്നൊക്കെ മുത്തശ്ശി. മോളെ, മുത്തശ്ശിയുടെ പെരുമാറ്റത്തിൽ മോൾക്ക് വിഷമം തോന്നണ്ട, എന്തോ മുത്തശ്ശിയുടെ മനസ്സിലത് തറഞ്ഞു കിടക്കാണ്. ആയിക്കോട്ടെ, അച്ഛനും അമ്മയും മോളുടെ കൂടെ ഉണ്ടല്ലോ എന്ന് ദേവൻ പറയുമ്പോൾ യശോദ പറയുന്നു, എന്നാലും അമ്മയോട് ദേവേട്ടനെന്ന് പറഞ്ഞേക്ക് വരുന്നവരമ്മയുടെ മുഷിഞ്ഞ മുഖം കാണണ്ടെന്ന് പറയുന്നു. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെന്ന് പറഞ്ഞ് തന്ത്രി പോകുന്നു. പിന്നെയും രാധികയെ ഒരുക്കാൻ തുടങ്ങിയ യശോദയോട് പറയുന്നു, മതിയമ്മേ, അധികം ഒരുക്കാൻ നിൽക്കണ്ട, എൻ്റെ ഒരു തൃപ്തിക്കാണ്, ഒന്നും ചെയ്തില്ലെങ്കിലും എൻ്റെ മോള് സുന്ദരിയാണെന്ന് യശോദ പറയുന്നുണ്ട്. ഇതേ സമയം ഹണിമൂണിന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കണിമംഗലത്തുള്ളവരെല്ലാം. അല്ല, അവർക്ക് പുറകെ നമ്മളും ചെന്നിട്ടുണ്ട് ചെല്ലുന്നുണ്ടെന്ന് നീ അവരോട് പറഞ്ഞോ എന്ന് ഗൗതം ചോദിക്കുമ്പോൾ ബിജു പറയുന്നു, പറയണ്ട എന്നല്ലേ പറഞ്ഞത്, പറയണോ പറയണോ എന്ന്. ഏതു നേരവും നീ വരുണിന്റെ പിന്നാലെയാണല്ലോ, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് ഗൗതം. ഞാൻ കുറേ നാളായിട്ട് ഇവിടുത്തെ ചോറ് തിന്നുകയല്ലേ, ആരൊക്കെ പറയുന്നതാണ് അനുസരിക്കേണ്ടത് എന്നെനിക്ക് നന്നായിട്ടറിയാമെന്ന് ഗൗതം സോറി ബിജു പറയുന്നു. മതി മതി, നീ കിടന്ന് ചാടണമെന്ന് പറഞ്ഞ് ഗൗതം അപ്പുറത്തേക്ക് പോയ സമയം ഡോർ അടയ്ക്കുകയാണ്, ലഗേജൊക്കെ വെച്ച് ഡോർ അടയ്ക്കുകയാണ് ബിജു. ഈ സമയത്ത് തന്നെയാണ് കൽപ്പന അവിടേക്ക് വരുന്നതും കൽപ്പനയോട് ബിജു സോറി ഗൗതം സംസാരിക്കുന്നതും. എല്ലാം ഓക്കെ അല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു മാറ്റവുമില്ല സൂര്യ, ഞാൻ നന്നായിട്ട് അണിയിച്ചൊരുക്കിയിട്ടുണ്ട്, അവസാനത്തെ യാത്രയല്ലേ എന്നൊക്കെ കൽപ്പന പറഞ്ഞിട്ട് ഗൗതമിനെയും കൂട്ടി അകത്തേക്ക് പോകുന്നു. എല്ലാവരും റെഡിയായിട്ടിരിക്കുകയാണ് ഹാളിൽ. വരുണും പ്രിയങ്കയും മാത്രമാണ് പോകുന്നത് എന്നാണ് അവർ വിചാരിക്കുന്നത്. അങ്ങനെ വരുൺ അവരോട് യാത്ര പറയുന്നു, എന്നാ പിന്നെ ഞങ്ങൾ പോയിട്ട് വരട്ടെ എന്ന്. മോളെ പ്രിയങ്കയെ, ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായ നിമിഷത്തിലേക്കാണ് ഞങ്ങൾ നിങ്ങളെ പറഞ്ഞു വിടുന്നത്. സങ്കടപ്പെടാനുള്ള കാരണങ്ങൾ കണ്ടെത്താൻ എല്ലാവർക്കും എളുപ്പമാണ്, നമ്മുടെ മുന്നിലുള്ള സന്തോഷങ്ങൾ തിരഞ്ഞു പിടിക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്. നല്ല മനസ്സോടെ സമീപിച്ചാലെല്ലാം സന്തോഷമാവത്തേ ഉള്ളൂ എന്നെ പരമേശ്വരൻ പറയുമ്പോൾ മുത്തശ്ശി വരുണിനോട് പറയുന്നു, പ്രിയങ്ക മോളെ നന്നായിട്ട് നോക്കിക്കോണമെന്ന്, കൃത്യമായി നിന്നെ ഞാൻ തിരിച്ചു കൊണ്ടുവരാം, ആ കാര്യത്തിൽ എന്തായാലും ഞാൻ ഗ്യാരണ്ടി തരാമെന്നും വരുൺ പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അവർ പോകുന്നു. അങ്ങനെ ഇപ്പോൾ അവർ കാറിൽ കയറി രണ്ടുപേരും അവിടെ നിന്ന് പോകുന്നു. എല്ലാവരും രണ്ടുപേരെയും യാത്ര അയക്കുന്നുണ്ട്. എല്ലാവരും അകത്തേക്ക് വന്നു. അല്ല, നമ്മൾ എപ്പോഴാണ് പുറപ്പെടുന്നത് എന്ന് കൽപ്പന ചോദിക്കുമ്പോൾ തിടുക്കം വേണ്ട, അവര് കുറച്ചു ദൂരം പോട്ടെ, എന്നിട്ട് നിങ്ങൾ പുറപ്പെട്ടാൽ മതി എന്ന് പരമേശ്വരൻ പറയുമ്പോൾ കൽപ്പന പറയുന്നുണ്ട്, പറഞ്ഞു വിട്ട സ്ഥലത്ത് രണ്ടുപേരും എത്തിയാൽ മതിയായിരുന്നു എന്ന്. അത് അവരെത്തിക്കൊള്ളും. ഈ യാത്രയിലൂടെ കൽപ്പനയുടെ സംശയങ്ങളെല്ലാത്തിനും കൃത്യമായ ഉത്തരം കിട്ടുമെന്ന് പത്മിനി. അത് മതി, ഈ യാത്രയുടെ ഉദ്ദേശങ്ങളെല്ലാം നടന്നാൽ മതിയെന്ന് കൽപ്പന സൂര്യയെ നോക്കി പറയുന്നു. ഗൗതമും കൽപ്പനയും പരസ്പരം നോക്കുന്നത് ആരും കാണുന്നില്ല. കമ്പനിയിലെ ചില ക്ലയൻസിന്റെ കാര്യമായി എനിക്കും ചന്ദ്രശേഖരനും പോകേണ്ടതുണ്ട്. ഒന്ന് രണ്ട് ദിവസം കൂടി എടുക്കും. ഞങ്ങൾ അവിടുന്ന് അങ്ങോട്ട് വരാൻ നോക്കാമെന്ന് പരമേശ്വരൻ പറയുന്നു. അവരെ പരീക്ഷിക്കാനാണെങ്കിൽ നമുക്കും ഒരു യാത്രയായി. എല്ലാവർക്കും മനസ്സ് അറിഞ്ഞ് സന്തോഷിക്കാനാണെങ്കിൽ കുറച്ച് ദിവസമല്ല, കുറെ കഴിഞ്ഞിട്ട് അവിടുന്ന് പോയാൽ മതിയെന്ന് മുത്തശ്ശി പറയുന്നു. ആദ്യം തീരുമാനിച്ചപ്പോൾ അത്ര വലിയ താല്പര്യം തോന്നിയില്ല. പക്ഷേ ഇപ്പോൾ ഒരു വല്ലാത്ത ഉത്സാഹം എന്നൊക്കെ ഇങ്ങനെ സൂര്യ പറയുന്നുണ്ട്. പിന്നെ രാധികയുടെ വീട്ടിൽ മുത്തശ്ശിയാണെങ്കിൽ വിഷമിച്ചിരിക്കുക, വിഷമിച്ചല്ല, ഒരു ദേഷ്യപ്പെട്ടതുപോലെ പിണങ്ങിയിരിക്കുകയാണ്. അമ്മ എന്താ ഇവിടെ ഇരിക്കുന്നത്, അമ്മ അവിടെ വന്നിരിക്കെ എന്നൊക്കെ ഇങ്ങനെ യശോദ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, എന്നോട് പറഞ്ഞതല്ലേ ഒരു കാര്യത്തിനും അഭിപ്രായം പറയരുതെന്ന്. ഇത് കേട്ട് യശോദ പറയുന്നു, അമ്മയോട് അങ്ങനെ പറയരുതെന്നല്ല പറഞ്ഞത്, അധികം സംസാരിക്കരുതെന്ന് ഉദ്ദേശിച്ചതാണ് എന്നൊക്കെ. സമ്മതിച്ചു, ഞാൻ ഈ മുറി വിട്ട് പുറത്തിറങ്ങുന്നില്ല, അപ്പോ തീർന്നില്ലേ പ്രശ്നമെന്ന് മുത്തശ്ശി. അപ്പോ പ്രശ്നം തുടങ്ങത്തേയുള്ളൂ, വരുന്നവർ അമ്മ അന്വേഷിക്കില്ലേ, അമ്മ മുറിയടച്ചിരിക്കുന്നതിനെ കാര്യം അന്വേഷിക്കും, അപ്പോ എന്ത് പറയും എന്നൊക്കെ യശോദ പറയുന്നുണ്ട്. രാധികയ്ക്ക് വരുന്ന ആലോചന വലുതോ ചെറുതോ ആയിക്കോട്ടെ, ഇതിപ്പോൾ നമ്മുടെ ആവശ്യമാണ്. എങ്കിലേ വരുണിന്റെ മനസ്സിലുള്ള പ്രിയങ്ക രാധികയുടെ ചിത്രമെല്ലാം മാഞ്ഞു പോകൂ. അല്ലെങ്കിൽ പ്രിയങ്കമ്മളുടെ ജീവിതം വെച്ചാണ് നമ്മൾ കളിക്കുന്നത്. രാധികയെ എത്ര വെറുക്കുന്നുണ്ടോ അത്ര തന്നെ അമ്മ പ്രിയങ്കയെ സ്നേഹിക്കുന്നുണ്ടല്ലോ. അവൾക്ക് വേണ്ടിയെങ്കിലും അമ്മ ഈ പ്രായത്തിൽ നേരെ ചെവി ഇടപെടണം എന്നൊക്കെ ഇങ്ങനെ യശോദ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, അല്ലെങ്കിൽ എനിക്കിതറിയായിരുന്നോ, ആ സിനിമാക്കാരുടെ പിന്നാലെ നടക്കുമ്പോൾ തന്നെ എന്തെങ്കിലും ഒപ്പിച്ചുകൊണ്ട് വരുമെന്ന്. ഇത് കേട്ട് മുത്തശ്ശി യശോദ പറയുന്നു, ആ പയ്യന്മാരെ കുറിച്ച് അങ്ങനെ ഒരു അഭിപ്രായമില്ല, എന്തിനാ മോശമാകുന്നത്, ഇവള് കൂടെ ചെന്നാൽ മോശമാകാത്തവര് മോശമാകും എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയുന്നു. യശോദയെ അവർ വന്നു എന്ന് വിളിച്ചു പറയുകയാണ് തന്ത്രി. ഇപ്പോൾ കാറ് മുറ്റത്തെത്തിയിരിക്കുന്നുണ്ട്. കാറിൽ നിന്നും ജീവയും അമ്മയും ഇറങ്ങുന്നു. അവരെ സ്വീകരിക്കുകയാണ് എല്ലാവരും. പിന്നെ തന്ത്രി അമ്മയ്ക്കും മകനും എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ഇവിടുത്തെ കുട്ടിയുടെ കാര്യം എന്താണെന്നറിയില്ല, പെട്ടെന്ന് ഒരു ദിവസം എന്നോട് വന്ന് അവതരിപ്പിച്ചു. ഞാൻ കരുതിയത് ഇവർ തമ്മിൽ ഇഷ്ടത്തിലാണെന്നാണ്. അപ്പോഴാണ് പറയുന്നത് ഇവനെ താല്പര്യപ്പെട്ടിട്ടുള്ളൂ, പെൺകുട്ടി ഇപ്പോഴും അങ്ങനെ എന്നെ കണ്ടിട്ടില്ല എന്ന്. മോള് വളരെ അച്ചടക്കത്തോടെയാണ് വളർന്നത്. പ്രണയമൊരു തെറ്റാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. പക്ഷെ അതൊന്നുണ്ടാക്കുന്ന ബുദ്ധിമുട്ട് കുഞ്ഞാ കുഞ്ഞുനാൾ മുതൽക്കേ ഞങ്ങൾ അവളോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ തന്ത്രി പറയുന്നു. അവളെ സംബന്ധിച്ച് നമ്മുടെ തീരുമാനത്തിലാണ് അവൾ പ്രാധാന്യം കൊടുക്കുന്നത്. അല്ല, അമ്മ എന്ന് പറയാത്തത് എന്താണെന്ന് ജീവയുടെ അമ്മ ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നു, ഞാനിതിൽ വിശേഷിച്ച് എന്ത് പറയാനാ, സംഗതി നിങ്ങളുടെ കുടുംബവും നിങ്ങളുമൊക്കെ നല്ലവരാണ്. പക്ഷേ ഈ അയൽപ്പക്കത്തുകാരുടെ ചില ചോദ്യങ്ങളുണ്ടല്ലോ, സിനിമാക്കാരെ വിശ്വസിക്കാൻ പറ്റുമോ, അവരുടെ കുറി അവരെ കുറിച്ച് നല്ലത് കേൾക്കാനില്ലല്ലോ എന്നൊക്കെ. ഇത് കേട്ട് ജീവ പറയുന്നു, ഈ സംശയം അയൽപക്കത്തുകാർക്കല്ല തോന്നുന്നത്, മുത്തശ്ശിക്കാണ് അല്ലേ മുത്തശ്ശി?
മുത്തശ്ശി ഒന്നും മിണ്ടിയില്ല. എൻ്റെ മുത്തശ്ശി, സിനിമയെ ഞാൻ ചില പാഷനായി കണ്ടു. സിനിമയിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷേ അതിൽ നിന്ന് എൻ്റെ വ്യക്തിത്വത്തിനും എൻ്റെ കുടുംബത്തിനും ഒന്നും സംഭവിച്ചുകൂടാ എന്ന് നിർബന്ധമുണ്ടെനിക്ക്. എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ. ഞാൻ ഓരോ ചുവട് നടക്കുമ്പോഴും അമ്മ എനിക്ക് തന്നിട്ടുള്ള ഉപദേശങ്ങളാണ് എൻ്റെ മനസ്സിലുള്ളത്. ഞാൻ ഈ ഫീൽഡിലേക്ക് വന്ന സമയം അമ്മയോട് ഞാൻ പറഞ്ഞ ഒരു വാക്കുണ്ട്, എന്നെക്കുറിച്ച് തെറ്റായിട്ടൊരിക്കലും ഒന്നും കേൾക്കില്ല എന്ന്. അത് അത് ഇത്രയും നാൾ പാലിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുന്നോട്ട് അങ്ങനെ തന്നെ ആയിരിക്കുമെന്നും ജീവ പറയുന്നു. അത് കേട്ട് എല്ലാവരും ഒരു പുഞ്ചിരിയോടെ ഇരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.